ഇന്നത്തെ ദിവസേ നമുക്ക് മുട്ടക്കറിയും ചപ്പാത്തിയാട്ടോ ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഇന്ന് കറിക്കൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ ഒരാളാണെങ്കിൽ പൂരി ഉണ്ടാക്കാൻ വേണ്ടി കുറേ ദിവസം കൊണ്ട് വഴക്കുണ്ടാക്കുന്നുണ്ട്. പിന്നെ ഓയിലി ഫുഡ് പഠിപ്പിച്ച് അങ്ങോട്ട് കഴിക്കുന്നത് കൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് പൂരി ഉണ്ടാക്കണ്ട, കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ടാക്കി കൊടുക്കാം. ഇന്ന് മുട്ടക്കറിയും ചപ്പാത്തിയും തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ മുട്ടക്കറിക്ക് ഇന്ന് സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാലേ, നമ്മളിന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ചുള്ളൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ നോർമലായിട്ട് ഉണ്ടാക്കുന്ന പോലെയൊന്നും അല്ല, മുട്ട പുഴുങ്ങിയിട്ടൊന്നും അല്ല കേട്ടോ. അത് ഉണ്ടാക്കാനൊരു കാരണമുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ കടയിൽ നിന്ന് മേടിച്ചിട്ടുണ്ടെന്ന് മൂന്ന് മുട്ടയും ഒരേപോലെ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അതങ്ങനെ വെച്ചിരുന്നാൽ ചീത്തയായി പോകത്തില്ലേ, അതുകൊണ്ട് നമുക്കിന്ന് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഞാനാണെങ്കിൽ യൂട്യൂബിൽ ഇരുന്ന് തപ്പി കേട്ടോ, അങ്ങനെ എന്ത് കറിയാണ് ഉണ്ടാക്കണ്ടേന്ന് വിചാരിച്ചിട്ട് നോക്കിയപ്പോഴും ഒരുപാട് റെസിപ്പീസാണ് കിടക്കുന്നത്, ഒരുപാട് പേര് ചെയ്തേക്കുന്നത്. അതെല്ലാം കൂടെ കണ്ടപ്പോൾ ആകെ കൺഫ്യൂഷനായിപ്പോയി. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ ഇഷ്ടത്തിന് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം, അത് ഇതൊക്കെ നോക്കിയെടുത്തെങ്കിലും നമ്മുടെ രീതിയിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, അങ്ങനെയാട്ടോ ചെയ്തേക്കുന്നത്. അപ്പം ഞാൻ ചപ്പാത്തിയുടെ മാവ് നേരത്തെ തന്നെ ഇങ്ങനെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം എല്ലാം കൂടെ നമുക്ക് അടുപ്പിച്ച് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഇവിടെ ഒരാൾ ദാ ചപ്പാത്തി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് പരത്തൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളുടെ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കണമല്ലോ. അപ്പോൾ നമ്മൾ കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനകത്ത് എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റം ഉണ്ടെങ്കിൽ ക്ഷമിക്കണം, കാരണം ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു കറി വെക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളൊരു പാൻ വെച്ചു, അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണയായിട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയിൽ കറി വെക്കുന്ന കേട്ടോ എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടം. പിന്നെ ഇതാ ഒരു ചെറിയ കറുകപ്പട്ടയാണ്, പിന്നെ മൂന്ന് ഗ്രാമ്പു, രണ്ട് ഏലക്ക, അതൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ ഒരു കാൽ ടീസ്പൂൺ ജീരകമാണ്, നമ്മുടെ ചെറിയ ജീരകം, നല്ല ജീരകം എന്നൊക്കെ പറയത്തില്ലേ, അതാണ്.
ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഇതിനകത്ത് രണ്ട് മീഡിയം സൈസ് സവോളയാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് കുനുകുനാന്ന് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇത് അരിഞ്ഞെടുത്തപ്പോഴത്തേക്ക് എൻ്റെ കണ്ണിൽ നിന്ന് പൊന്നീച്ച പറക്കായിരുന്നു, അത്രയ്ക്ക് പുകച്ചിലും കാര്യങ്ങളായിരുന്നു. ഒരു ചോപ്പർ വാങ്ങിച്ചേ പറ്റത്തുള്ളൂ. ഒരുപാട് പേരും പറഞ്ഞു ഇത് വാങ്ങിക്കുന്നത് നല്ലതാണെന്ന്. പക്ഷേ ഇതാ ഇപ്പോഴാണ് അതിൻ്റെ വില ഞാൻ മനസ്സിലാക്കിയത്. ഇല്ല, ഇതുണ്ടായിരുന്നെങ്കിൽ അതുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും കണ്ണിന് പുകച്ചിൽ വരില്ലായിരുന്നു. എന്തായാലും ഒരെണ്ണം മേടിക്കാം. അങ്ങനെ ഇതാ ഉള്ളിയൊക്കെ വഴറ്റിക്കൊണ്ട് നിന്നപ്പോൾ ഇവിടെ ഒരാൾ ചപ്പാത്തി പരത്തി ഒരുവിധം കുളമാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഞാനതിങ്ങ് മേടിച്ചു, ഞാൻ പരത്തിക്കൊള്ളാമെന്നും പറഞ്ഞിട്ട്. പിന്നെ ആളെനിക്ക് ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി തന്നു കേട്ടോ. ഉള്ളിയൊക്കെ അങ്ങനെ വഴണ്ട് നല്ല രീതിയിലൊരു ബ്രൗണിഷ് കളറായിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവില്ലാത്തതായിട്ടോ ചേർത്ത് കൊടുക്കുന്നത്, എരിവുണ്ടെങ്കിൽ ഒരെണ്ണം മതി. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ഒരു ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നല്ലപോലെ അതിൻ്റെ പച്ചമണം മാറുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിനകത്ത് പൊടി ചേർത്ത് കൊടുക്കുക. പൊടിക്ക് നമ്മൾ ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാല, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി അതിനൊരു പച്ചമണം മാറണമല്ലോ ഈ പൊടിയുടെയൊക്കെ, അതൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം രണ്ട് മീഡിയം സൈസ് തക്കാളി ഞാൻ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു മിക്സിയിലിട്ട്.
ഇത് നല്ല
നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വെന്ത് വരണം കേട്ടോ. നല്ലപോലെ തിളച്ചിങ്ങനെ വരും. അപ്പോൾ അതിൻ്റെ ജലാംശമൊക്കെ പറ്റിയിട്ട് നല്ലപോലെ അത് വെന്തിട്ട് അതിൻ്റെ ഒരു പച്ച ചൊവ്വയൊക്കെ അങ്ങ് മാറും. നല്ല രീതിയിൽ ഇങ്ങനെ വഴറ്റിയെടുക്കുക. വെള്ളമൊക്കെ ഒന്ന് വറ്റി നന്നായിട്ട് വഴണ്ട് വരും. അപ്പോഴത്തേക്ക് നമുക്കിതിനകത്തോട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്ക് ആവശ്യമുള്ളത്രയും വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഇച്ചിരി ഗ്രേവിക്ക് വേണ്ടിയിട്ട് ഒരു മുക്കാൽ കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതും കൂടെ ചേർത്തിട്ട് പിന്നെ നമ്മൾ അതിനകത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്ന നന്നായിട്ട് മിക്സ് ചെയ്യുക. അത് പിന്നെ ഒന്ന് തിളച്ച് വരണം. അത് തിളച്ച് വന്നതിന് ശേഷം ഇതിനകത്ത് നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട നമ്മൾ ഇതിനകത്തോട്ട് ഡയറക്റ്റ് പൊട്ടിച്ചൊഴിക്കുകയല്ല കേട്ടോ ചെയ്യുന്നത്. ഒരു പാത്രത്തിലോട്ട് പൊട്ടിച്ചൊഴിച്ചിട്ട് അതെടുത്തിട്ട് നമ്മൾ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ പൊട്ടിച്ചൊഴിക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് ആ ഒരു മഞ്ഞക്കരിയൊക്കെ അങ്ങ് പൊട്ടി അങ്ങ് പോകും. അതുകൊണ്ട് ഞാൻ പിന്നെ ഇതാ ഒരു പാത്രത്തിലാക്കിയിട്ടാട്ടോ ഇതൊന്ന് പൊട്ടിച്ച് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ നാല് മുട്ടയാണ് എടുത്തേക്കുന്നത്. നാല് മുട്ടയ്ക്കകത്ത് ഒരു മൂന്നെണ്ണം കുഴപ്പമില്ലാതെ കിട്ടി. നാലാമത്തെ മുട്ട ഞാൻ ഒഴിക്കാൻ പോയപ്പോഴത്തേക്ക് അത് പൊട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം ഓൾറെഡി നമ്മുടെ മുട്ട പൊട്ടിയിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ മഞ്ഞക്കരിയും പൊട്ടിയിട്ടുണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. അങ്ങനെ ഇതാ അത് പൊട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും കുഴപ്പമില്ല. ഇത് നമ്മൾ കൈയോടെ ഇളക്കാൻ പാടില്ല കേട്ടോ. ഇത് ഇളക്കുവാണെങ്കിൽ ആ ഒരു മഞ്ഞക്കരിയൊക്കെ പൊട്ടിപ്പോവും. പിന്നെ ഇതിനകത്ത് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് അതൊന്ന് വെന്ത് ചെറുതായിട്ടൊന്ന് വെന്ത് വരുമ്പോഴാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അത് പതുക്കെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരുപാട് നമ്മൾ ഇളക്കുവാണെങ്കിൽ അതങ്ങ് പൊട്ടിപ്പോവും.
അതുകൊണ്ട് തന്നെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ച് ഒരു അഞ്ചാറ് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. തീ കൂട്ടിയിടുവാണെങ്കിൽ കറി നല്ലപോലെ തിളച്ചിട്ട് മുട്ടയൊക്കെ പൊട്ടിപ്പോകും. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ട് നമ്മൾ കുക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ലപോലെ നമ്മുടെ കറി കിട്ടും. നമ്മുടെ കറിയൊക്കെ അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. മുട്ടയൊക്കെ നമുക്ക് സെപ്പറേറ്റ് ഇങ്ങനെ എടുത്ത് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ ആട്ടോ ഇരിക്കുന്നത്. ഞാൻ കുറച്ച് ഗ്രേവി കൂട്ടിയാണ് എടുത്തേക്കുന്നത്. നാളത്തെ ആവശ്യത്തിനും കൂടെ ആക്കിയാണ് എടുത്തേക്കുന്നത്. ഗ്രേവി കുറച്ച് നമ്മൾ കുറച്ച് റോസ്റ്റ് പരുവത്തിന് എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതാ അതിനകത്ത് കുറച്ച് ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആട്ടോ. പക്ഷേ ഞാൻ എനിക്ക് മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് അങ്ങ് അഡ്ജസ്റ്റ് ആക്കി. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് പാത്രങ്ങൾ കിടപ്പുണ്ടായിരുന്നു. അത് ഞാൻ പിന്നെ ഒന്ന് കഴുകിയൊക്കെ വെച്ചിട്ട് നേരെ പോയി കിടന്നു കേട്ടോ. കുറേ നേരമായി ഇപ്പം നിൽക്കാൻ തുടങ്ങിയിട്ട്. ഒരുപാട് നേരം നിന്ന് കഴിഞ്ഞാൽ പിന്നെയും നമുക്ക് ബുദ്ധിമുട്ടും വേദനകളൊക്കെ ആവും. എനിക്ക് ഒരുപാട് നേരം നിൽക്കരുത് എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അന്നേരം പിന്നെ നമ്മളത് കേൾക്കാതെ വക വെക്കാതെ നിന്നിട്ട് പിന്നെയും വേദനയൊക്കെ കൂടിക്കഴിഞ്ഞാൽ പിന്നെയും കിടപ്പായി പോകുന്നത് കൊണ്ട് പിന്നെ അങ്ങ് പോയി കിടന്നു.
നമുക്ക് പിന്നെ ചപ്പ
പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ മാത്രമേ ഉള്ളതുകൊണ്ട് ഇതിനകത്ത് ഫുഡ് ലേറ്റായി എന്നും പറഞ്ഞ് പരിഭവം പറയാനോ പരാതി പറയാനോ ആരുമില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങളുടെ ശാരീരിക ബുദ്ധി ശാരീരിക ബുദ്ധിമുട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേർക്കും അറിയാവുന്നതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഇതാ പിന്നെ ഞാൻ കുറേ കഴിഞ്ഞിട്ടാട്ടോ പിന്നെ എഴുന്നേറ്റ് വന്നേ. ഫുഡ് കഴിച്ചപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ പത്തര ആയിട്ടുണ്ടായിരുന്നു. കുഞ്ഞിനും നിന്നപ്പോഴത്തേക്ക് കാലിന് ബുദ്ധിമുട്ടും വേദനയൊക്കെ ആയതുകൊണ്ട് ആളും പോയി അങ്ങ് കിടന്ന്. ഞാൻ പറഞ്ഞു കിടന്നോ ഇനി വരണ്ട എന്ന് പറഞ്ഞ് ആളെ വിളിച്ചില്ല. പിന്നെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്ക് അങ്ങനെ പിന്നെ ഇതാ ചപ്പാത്തിയൊക്കെ ചുട്ടെടുത്തു. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ
നമ്മുടെ ഫാമിലി മെമ്പറായ അമ്മു അമ്മൂസിൻ്റെ മകളായ ആമി മോളുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ് മാർച്ച് മുപ്പത്തൊന്നിനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഡ്വാൻസ് ആയിട്ട് നമ്മളുടെയും നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെയും വിഷസ് അറിയിക്കുകയാണ്. ഹാപ്പി ബർത്ത്ഡേ മോളു. ഒരുപാട് വർഷങ്ങളിങ്ങനെ സന്തോഷവും സമാധാനമായിട്ട് ദീർഘായുസ് നൽകി മോളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ ആ മോക്കെൻ്റെ ഒരു ചക്കര ഉമ്മയുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളുടെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ കഴിക്കാനൊക്കെ വന്നിരുന്നു. പിന്നെ കുറച്ച് നേരം പോയി റെസ്റ്റ് എടുത്തുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഇല്ല കേട്ടോ.
ഇതിന് മുന്നേ എനിക്ക് നടുവേദന ഉള്ള സമയത്ത് തന്നെ എനിക്ക് പാൻക്രിയാസിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഈ നെഞ്ചിൻ്റെ കുറച്ച് താഴോട്ടും
പിന്നെ ആ ഒരു നേരെ ഓപ്പോസിറ്റ് സൈഡ് ബാക്കിൽ മുതുവിൻ്റെ ആ ഒരു ഭാഗത്ത് റൈറ്റ് സൈഡിലായിട്ട് ഭയങ്കര വേദനയാണ്, നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ. നമ്മൾ ഫുഡൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴും അതൊക്കെ ഇളക്കുകയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് വേദന കൂടും. ആ സമയത്ത് കുഞ്ഞൻ വന്ന് എന്നെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു ഇങ്ങനെ കറിയൊക്കെ ഇളക്കാൻ വേണ്ടിയിട്ട്. എന്നാലും ആൾക്കൊന്നും അറിയാത്തതുകൊണ്ട് നമ്മൾ കൂടെ നിൽക്കണം. സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുന്ന ദിവസങ്ങൾ കേട്ടോ, ഗസ്റ്റുകളൊക്കെ വരുന്ന സമയത്ത് ആ ഒരു സമയത്ത് ആരെങ്കിലും വന്ന് ഞാൻ ഉണ്ടാക്കാമെന്നിങ്ങനെ പറയണേന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ ആരും ഉണ്ടാക്കാനൊന്നും വരത്തില്ല. പക്ഷേ എനിക്ക് ഭയങ്കര സങ്കടം തോന്നിയ നിമിഷങ്ങളായിരുന്നു കേട്ടോ അതൊക്കെ. കാരണം ഒരുപാട് വേദന സഹിച്ച് ഞാനിങ്ങനെ നിൽക്കും. എനിക്ക് ആ ഒരു ഫുഡൊക്കെ വെച്ച് കഴിയുമ്പോൾ ഭയങ്കര വേദനയാവും. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് പിന്നെ പാത്രം കഴുകലും ഒക്കെ ഒക്കെ ആകുമ്പോഴത്തേക്ക് ആകെ ബുദ്ധിമുട്ടും വേദനയായിട്ട് പിന്നെ ദിവസങ്ങളോളം ആ വേദന ഇങ്ങനെ നിൽക്കും കേട്ടോ. നമ്മൾ ആ ഫുഡെല്ലാം കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് ആസ്വദിച്ച് കഴിക്കാൻ പറ്റത്തില്ല ആ വേദനയുള്ള സമയത്ത്. ഞാൻ കരഞ്ഞുകൊണ്ട് കഴിച്ച നാളുകളുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്തൊക്കെ അങ്ങ് സങ്കടമായിരുന്നു. ഇപ്പോൾ എന്തായാലും റെസ്റ്റൊക്കെ എടുത്ത് ചെയ്യുന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല. അതൊക്കെ പോട്ടെ, അതൊക്കെ ഒരു കാലമായിരുന്നു. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യണം, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ഫേസ്ബുക്ക് ആയാലും ഇൻസ്റ്റാഗ്രാം ആയാലും കട്ട സപ്പോർട്ട് ചെയ്യുന്നു പ്രതീക്ഷിക്കുന്നു. പിന്നെ നമ്മളെ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനോട് പറഞ്ഞറിയിക്കാൻ മേലാത്ത ഒരു നന്ദിയുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ന്യൂ മെമ്പേഴ്സ് ഒരുപാട് പേര് വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ്. എത്രയും പെട്ടെന്ന് വലിയൊരു ഫാമിലി ആക്കി എടുക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. വൺ ലാക്ക് പെട്ടെന്ന് ആകണേന്നൊരു പ്രാർത്ഥനയുണ്ട്. പക്ഷെ നടക്കില്ലെന്ന് അറിയത്തില്ല. നടക്കണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് കൂടെ ഉണ്ടാവണം, ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Tata, bye, see you.